സമൂഹത്തിലെ ഏറ്റവും വലിയ ജിം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദാമ്പത്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യമാകും. പരസ്പരം കലഹിക്കുന്ന ദമ്പതികൾക്ക് ഇതൊക്കെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ ഈ തർക്കത്തെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്പോർട്സ്, നമ്മളെ ഫി ഹെൽത്തിന് തന്നെ ഉപകാരപ്രദമാകുന്ന മറ്റൊരു രീതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള കുറച്ച് നുറുങ്ങുകളാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ നിങ്ങൾ കപ്പിൾസ് പരസ്പരം ഒരു ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ളൊരു കുടുംബമായിട്ട് അത് നിങ്ങൾക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ട നാല് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? കപ്പിൾസ് പരസ്പരം ഒരുത്തിയിൽ ഭദ്രമായിട്ട് ഇരുന്നിട്ട് നിങ്ങൾ അച്ചീവ് ചെയ്യേണ്ട ഒരു ലക്ഷ്യം നിർണ്ണയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വർഷം അവസാനമാകുമ്പോഴേക്ക് നിങ്ങൾ കപ്പിൾസ് പരസ്പരം തീരുമാനിക്കുകയാണ്, ഞങ്ങൾക്ക് കുടവയറൊക്കെ ഒന്ന് കുറക്കണം, നല്ല ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കണം, കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ചുണ്ടാവുന്ന സമയം ഉപയോഗിച്ചിട്ട് അതിന് വേണ്ടി ചില നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ് എന്നങ്ങോട്ട് തീരുമാനിക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ കപ്പിൾസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ ആക്ടിവിറ്റീസിക്ക് വേണ്ടിയിട്ട് ഒരു ഫിക്സഡ് ടൈം ഡെഡിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. വേണമെങ്കിൽ രാവിലെ നിങ്ങൾക്ക് ഒരുമിച്ച് നടക്കാൻ പോകാം, വേണമെങ്കിൽ ഒരുമിച്ച് ജിമ്മ് ചെയ്യാം. ഈവൻ സെക്സ് ഇറ്റ്സെൽഫ് അതും ഒരു നല്ലൊരു ഫിസിക്കൽ ആക്ടിവിറ്റിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു സെക്ഷൽ ടൈം പോലും നിങ്ങൾക്ക് ഒരു ഫി ഒരു ആക്ടിവിറ്റിയുടെ ടൈമാക്കി നിങ്ങൾക്ക് പരിവർത്തനം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു ഫാമിലിയുടെ ആരോഗ്യത്തിന് ഏറ്റവും ആചിതം അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കൾച്ചർ നിങ്ങൾ വീട്ടിലും നിങ്ങൾ കപ്പിൾസിൻ്റെ ഇടയിൽ ഫോം ചെയ്യുക. രാത്രി വളരെ വൈകി കഴിക്കുന്നൊരു ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ജങ്ക് ഫുഡ്സൊക്കെ ഒരുമിച്ച് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഹാബിറ്റിലേക്ക് നിങ്ങൾ പരിവർത്തനം ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ പരസ്പരം സപ്പോർട്ടിങ് ആകുക, പരസ്പരം മോട്ടിവേറ്റിംഗ് ആകുക. ഒരാൾ ഒന്ന് തളർന്നു പോകുമ്പം അടുത്ത ആൾ കൈത്താങ്ങായിട്ട് ഇങ്ങോട്ട് പിടിച്ചു ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ തർക്കങ്ങൾക്ക് പുതിയൊരു മാനവും ഭാവവും കൈവരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഹെൽത്തി ആയിട്ടുള്ളൊരു മാനവും ഭാവവുമായിരിക്കും. അല്ലാതെ തമ്മിൽ തർക്കിച്ച് കലഹിച്ച് അടിച്ച് പിരിഞ്ഞ് ഡൈവേഴ്സ് ആവുന്ന ഒരു അവസ്ഥയല്ല ഉണ്ടാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy, bye.